Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ മൂന്നാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഒന്നും രണ്ടും ചാപ്റ്ററിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം വൃത്തിയായിട്ട് എഴുതിയെടുക്കണം കേട്ടോ. വൃ- വൃത്തിയായിട്ട് മലയാളംകാർ മലയാളവും ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷും എഴുതിയെടുക്കണം കുഞ്ഞുങ്ങളെ. രണ്ട് നോട്ട് നമ്മൾ തരുന്നുണ്ട് കേട്ടോ. അപ്പം ആ, അതുപോലെ തന്നെ നിങ്ങൾ കണ്ടതിന് ശേഷം കമൻറ്റും പറയണം കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റും പറയണം കേട്ടോ. അപ്പം നോക്കിക്കേ, നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്റർ ജിയോഗ്രഫി ആവും നിങ്ങളെ കേട്ടോ. ഒന്നും രണ്ടും നമ്മുടെ ഹിസ്റ്ററി ആയിരുന്നു. മൂന്നാമത്തെ ചാപ്റ്റർ ജിയോഗ്രഫിയാണ്. അതായത് നമ്മുടെ ഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എന്താ പാഠത്തിൻ്റെ പേര്? Movement of the earth, rotation and revolution. Rotation and revolution, അതായത് നമ്മുടെ ഭൂമിയുടെ ചലനങ്ങളും ഭ്രമണവും പരിക്രമണവും കേട്ടോ. പേര് നല്ലപോലെ അറിയണേ കുഞ്ഞുങ്ങളെ. ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണം, റൊട്ടേഷൻ്റെ മലയാളമാണ് ഭ്രമണം. റവല്യൂഷൻ്റെ റവല്യൂഷൻ്റെ മലയാളമാണ് പരിക്രമണം കേട്ടോ. നല്ലതുപോലെ മനസ്സിലാക്കി പോണേ. അപ്പോൾ നമുക്ക് എന്താണ് ഈ റൊട്ടേഷന് അല്ലേ, എന്തുവാ ഈ ഭ്രമണം? ഭ്രമണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി ആ നിൽക്കുന്നിടത്ത് തന്നെ ഇങ്ങനെ കറങ്ങത്തില്ലേ കുഞ്ഞുങ്ങളെ? അവിടെ തന്നെ നിന്ന് ഈ കറങ്ങുന്നതിനെ എന്ത് പറയുന്നത്? റൊട്ടേഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഭ്രമണം ചെയ്യുക. നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് കറങ്ങത്തില്ലയോ? ഇല്ലയോ? നമുക്ക് നെ- നമ്മൾ നിലത്ത് കാല് തൊട്ട് നിൽക്കാറില്ലല്ലോ, ഇല്ലയോ? നമ്മൾ കറങ്ങത്തില്ലേ കുഞ്ഞുങ്ങളെ? അതാ ഭ്രമണം അല്ലെങ്കിൽ റൊട്ടേഷൻ. എന്തൊക്കെയാന്ന് നോക്കാം. The spinning of earth is the spinning of earth in its axis is called rotation of the earth. വായിക്കാൻ അറിയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. വായിക്കാൻ നല്ലപോലെ അറിയണേ. The spinning of earth in its axis is called rotation of the earth എന്ന് വെച്ചാൽ എന്താ? അതാണ്ട് അതിൻ്റെ തൊട്ട് താഴെ എല്ലാത്തിൻ്റെയും മലയാളം കൊടുത്തിട്ടുണ്ട്. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കേട്ടോ. ഭൂമി അച്ചു ആക്സിസിൻ്റെ മലയാളമാണ് ഈ അച്ചുതണ്ട് കേട്ടോ. അച്ചുതണ്ടിൽ കറങ്ങുന്നതിനെയാണ് ഭൂമിയുടെ ഭ്രമണം എന്ന് പറയുന്നത്. ഭൂമി ഒരു അച്ചുതണ്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ വിചാരിക്കത്തില്ല ഉരുണ്ടിരിക്കുന്ന സാധനമാണെന്ന് പറഞ്ഞു, ഇതിങ്ങനെ ഉ- അങ്ങ് ഉരുണ്ടു പോകത്തില്ലയോ എന്നൊക്കെയുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടോ? നിങ്ങളെ ഉണ്ടോ? ഭൂമി എവിടാ? ആ ഒരു നമുക്കിനി അങ്ങോട്ട് പഠിക്കാനുണ്ട്. ഒരു അച്ചുതണ്ടിൽ മീൻസ് ആക്സിസിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. അവിടെ നിന്നുകൊണ്ട് ഇതെന്ത് ചെയ്യുക? ആ ഇങ്ങനെ കറങ്ങുന്നതിനെ എന്താ പറയുന്നത്? ആ എന്താ കുഞ്ഞുങ്ങളെ? റൊട്ടേഷൻ അല്ലെങ്കിൽ ഭ്രമണം എന്ന് പറയുന്നത്. ഒന്നാമത്തെ വരി മനസ്സിലായോ? The earth takes twenty four hours to complete one rotation. ഭൂമിക്ക് ഒരു വട്ടം ഇങ്ങനെ കറങ്ങണമെന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഒരു വട്ടം ഭ്രമണം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ. ഈ ഇരുപത്തിനാലെന്ന് പറഞ്ഞ് കറക്റ്റായിട്ടാണോ ഇവർ തിരിയുന്നത്? ഏ, ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ആണോ നിങ്ങളെ? കറക്റ്റ് അല്ല. കറക്റ്റ് ഇരുപത്തിമൂന്ന് അവറും അമ്പത്തിയാറ് മിനിറ്റും നാല് സെക്കൻഡുമായിരുന്നു കേട്ടോ.
എന്തോ നിങ്ങളെ ഇരുപത്തി മൂന്ന് അവറും അവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത്തി മൂന്ന് അവറും അമ്പത്തി ആറ് മിനിറ്റും നാല് സെക്കൻഡും നിങ്ങളെ അവിടെ തന്നിരിക്കുന്നത് കേട്ടോ. അതിനെ അവരൊരു റൗണ്ടായിട്ട് പറയുന്നതാണ് ട്വൻറ്റി ഫോർ കേട്ടോ മണിക്കൂർ എന്നുള്ളത്. അതായത് ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുമെന്ന്. പിന്നെന്താ പറഞ്ഞത്? The earth rotate from the west to the east. നോക്കണേ കുഞ്ഞുങ്ങളെ, ഭൂമി എങ്ങനെയാ കറങ്ങുന്നത്? എങ്ങനെയാ? ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് കറങ്ങുന്നത്. നമ്മൾ പഠിക്കുന്നത് ജോഗ്രഫിയാണ് കുഞ്ഞുങ്ങളെ. അതിൻ്റെ എന്ന് വെച്ചാൽ ഭൂമിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ പാഠത്തിൻ്റെ പേര് തന്നെ എന്താണ്? റൊട്ടേഷൻ ആൻഡ് റെവല്യൂഷൻ. എന്തിൻ്റെയാ? മൂവ്മെൻറ്റ് ഓഫ് the earth. ഭൂമിയുടെ ചലനങ്ങളെക്കുറിച്ചാണ് കുഞ്ഞുങ്ങളെ പഠിക്കുന്നത്. അപ്പോൾ spinning of the earth in the in its axis is called rotation of the earth. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനെയാണ് ഭൂമിയുടെ ഭ്രമണം എന്ന് പറയുന്നത്. The earth take twenty four hours to complete one rotation. ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കും. കറക്റ്റ് ഇരുപത്തിനാലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അവറും അമ്പത്തിയാറ് മിനിറ്റും നാല് സെക്കൻഡോ. ചിലപ്പോൾ അത് വൺ വേർഡിനോ വല്ലതും ചോദിക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ചോദിക്കുമ്പോൾ അങ്ങനെ പറയാം കേട്ടോ. ഇരുപത് നമ്മുടെ ടെസ്റ്റിൽ അത് കിടപ്പുണ്ട്. ഇരുപത്തി മൂന്ന് അവർ അമ്പത്തിയാറ് മിനിറ്റ് നാല് സെക്കൻഡ് കേട്ടോ. അടുത്തതോ, ഇനി നമ്മുടെ ഭൂമി rotate from west to the east. ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് കറങ്ങുന്നത്. ഇത് എങ്ങോട്ടാ കറങ്ങുന്നതെന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടായോ? പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് കേട്ടോ. This is why we feel that the sunrise in the east and sunset in the west. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുന്നതും ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാവും നിങ്ങളെ? ആ ഭൂമി നമ്മൾ വിചാരിക്കുക ഭൂമിക്ക് എന്താ സോറി സൂര്യൻ കിഴക്കാ ഉദിക്കുന്നത് പടിഞ്ഞാറാ അസ്തമിക്കുന്നത് എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? എന്താ ആ ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് കറങ്ങുന്നത് കേട്ടോ. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെയോ ഇതിൻ്റെ ടു മെയിൻ എഫക്റ്റ് ഓഫ്, ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഫലങ്ങളാണ് നിങ്ങളെ ഡേ ആൻഡ് നൈറ്റ് അല്ലേ, രാത്രിയും പകലും ഉണ്ടാകുന്നത്. അത് മാത്രമല്ല കുഞ്ഞുങ്ങളെ, കൊറിയോളിസ് പ്രഭാവം എന്ന് പറയുന്നൊരു സാധനത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. ഇതാദ്യമായിട്ട് കേൾക്കുമ്പോൾ ഇത് എന്തൊരു സാധനമാണ് എന്നൊക്കെയുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചൊക്കെയാണ് ഇനി പഠിക്കാൻ പോകുന്നത്. ഇതായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞതാണ്. എന്താണ് നമ്മൾ പഠിക്കുന്നതിനെക്കുറിച്ചൊക്കെ എന്താണെന്നറിയാൻ വേണ്ടി ഒരു അഞ്ച് പോയിന്റ് ഞാൻ തന്നിരിക്കുക കേട്ടോ. എന്തൊക്കെയാ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനെ ഭൂമിയുടെ ഭ്രമണമെന്ന് പറയുന്നു. ഒന്ന്. രണ്ടോ, രണ്ടാമതാ നിങ്ങളെ, ഭൂമിക്കൊരു ഭ്രമണം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ വേണം. ഓക്കെ. ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് കറങ്ങുന്നത്. ഓക്കെ. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. ഭൂമിയുടെ ഭ്രമണത്തിന് രണ്ട് പ്രധാന ഫലങ്ങളാവും നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ? രാവും പകലും, രാത്രിയും പകലും അല്ലേ? അത് മാത്രവുമല്ല കൊറിയോളിസ് കൊറിയോളിസ് പ്രഭാവം അതെന്താണെന്ന് നമുക്ക് പഠിക്കാം. ഇപ്പം ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഇല്ലയോ, ഇത് എന്തുവാ ഇത് കോറിയോളിസ് പ്രഭാവം? ഒന്നാമത്തെ അതങ്ങത്രയും എന്ന് വെച്ചാൽ ഇത് ഒരുപാട് ക്വസ്റ്റ്യൻ്റെ ആൻസറാണ്. നമുക്കിനി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കാനാണ് നമ്മുടെ ടെസ്റ്റ് താണ്ടേ ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. അപ്പം നമുക്ക് ആദ്യമേ ടെസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഞാൻ പറയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കിയേ, രണ്ട് കുട്ടികൾ തങ്ങളിൽ ഫോൺ വിളിക്കുക. നോക്കണേ. Hello Shruti, happy new year. ആഘോഷങ്ങളൊക്കെ തുടങ്ങിയോ? ഹായ് രാഹുൽ, ഇവിടെ ഇന്ത്യയിൽ ന്യൂ ഇയർ ആയിട്ടില്ല, ഇനിയും അഞ്ചര മണിക്കൂർ കൂടി വേണം ന്യൂ ഇയർ ആവാൻ. ശരിയാ, ഞാനതങ്ങ് മറന്നു. ഇവിടെ ഓസ്ട്രേലിയയിലെ ഇന്ത്യക്ക് മുൻപേ ന്യൂ ഇയർ എത്തുമല്ലോ അല്ലേ? നമ്മുടെ സമയത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാവും നിങ്ങളെ. എങ്ങനെയുണ്ട് അവിടുത്തെ കാലാവസ്ഥയൊക്കെ? ഇവിടെ നല്ല തണു തണുപ്പാണ് കേട്ടോ. വൈകുന്നേരം നേരത്തെ അങ്ങ് ഇരുട്ട് വീഴുകയും ചെയ്യും. എന്ന് വെച്ചാൽ എന്താ, പകല് കുറവും രാത്രി കൂടുതലും ആകുമ്പോഴാവും നിങ്ങളെ കേട്ടോ. ചിലപ്പോൾ നമ്മൾ നോക്കി ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് പെട്ടെന്ന് നേ അങ്ങ് എന്താ ഇരുട്ട് അല്ലേ, ഒരു ഏഴര ഏഴരയുടെ ഒക്കെ ഇത് വരും അല്ലേ? അങ്ങനെ അങ്ങനെയുണ്ട് അല്ലേ? ചിലപ്പോൾ അങ്ങ് ഒരു ആറേ മുക്കാലൊക്കെ ആയാലും എന്താ വെളിയിൽ നല്ല വെട്ടം കാണും ഇല്ലയോ? അപ്പോൾ അങ്ങനെ അതൊക്കെ നിങ്ങൾക്കറിയാവോ? വൈകിട്ടൊക്കെ കണ്ടിട്ടുണ്ടോ ഇങ്ങനെ? അപ്പം എന്താ വൈകുന്നേരത്തെ വൈകുന്നേരം ഇവിടെ നേരത്തെ ഇരുട്ട് വീഴുമെന്ന്. ആ അതല്ലേ തമാശ. ഇവിടെ ഇപ്പോൾ വേനൽക്കാലമാണ്. രാത്രി എട്ട് മണി വരെ സൂര്യപ്രകാശം ഉണ്ടാകുമെന്ന്. ആരാ പറയുന്നത്? ഓസ്ട്രേലിയയിലുള്ള പയ്യന് നമ്മുടെ നമ്മുടെ ഇന്ത്യയിലുള്ള ആരോടാ പറയുന്നത്? ശ്രുതിയോട് പറയുന്നതാണല്ലേ. ഓസ്ട്രേലിയക്കാരൻ രാഹുല് നമ്മുടെ ഇന്ത്യയിലുള്ള ശ്രുതിയോട് പറയുന്ന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. മനസ്സിലായോ ഞങ്ങളെ? അപ്പോൾ അന്ന് വെച്ചാൽ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെക്കുറിച്ചും ഒക്കെയാ പറയുന്നത് അല്ലേ? അപ്പം നോക്കിയേ, ഓസ്ട്രേലിയയിലും ഇന്ത്യയിലും തമ്മിലുള്ള സുഹൃത്തുക്കളുടെ സംഭാഷണം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഏ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ അനുഭവപ്പെടുന്ന സമയവ്യത്യാസവും അവിടെയുള്ള ഋതുക്കളുടെ മാറ്റവും ഒക്കെയാവും നിങ്ങളെ ഇവിടെ സംഭാഷണത്തിൽ പറയുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ടെസ്റ്റ് ആണെങ്കിലും നോക്കണേ നിങ്ങൾ, കാരണം ഇംഗ്ലീഷ് വായിച്ചാൽ നിങ്ങൾക്ക് അർത്ഥം അറിയാൻ വയ്യാത്തവർക്ക് സംഭവം മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ. ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഈ പ്രതിഭാസങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം എന്നാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അപ്പം നമുക്ക് നോക്കിക്കേ, തൊട്ടിപ്പുറത്ത് ഭ്രമണം എന്നതിനെക്കുറിച്ച്. അപ്പം നമുക്ക് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കല്ലേ കേട്ടോ. എന്ന് വെച്ചാൽ അതിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം.
അപ്പോൾ നോക്കൂ നിങ്ങളെ, ഭൂമിയുടെ ഭ്രമണദിശ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ടെസ്റ്റിലെ ഈ ഭ്രമണം, ദാണ്ട് ഇത് കണ്ടോ, ഇതിനകത്തിലെ ഫില്ല് ചെയ്യാനുള്ളതാണ്. അത് ഞാൻ ഇങ്ങനെ എഴുതിയേക്കാം കേട്ടോ. Direction of the earth rotation, ഭൂമിയുടെ ഭ്രമണദശ. ഇപ്പം നമ്മൾ പറഞ്ഞായിരുന്നു, ഇപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ വെച്ച് ക്വസ്റ്റ്യൻ ആൻസർ ആവും നിങ്ങളെ. ഭൂമിയുടെ ഭ്രമണദിശ എന്താ? ഫ്രം വെസ്റ്റ് ടു ഈസ്റ്റ്, പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. നോക്കിക്കോണേ, പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. Tilt of the earth axis, tilt എന്നുവെച്ചാൽ ചെറിയൊരു ചരിവുണ്ട് കേട്ടോ. ഓഫ് the earth axis എത്രലാണെന്നറിയോ? ഇരുപത്തി മൂന്നര. അതാണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ടെസ്റ്റിനകത്ത്. നിങ്ങളുടെ ടെസ്റ്റ് ആ പടം നല്ലപോലെ ഒന്ന് സൂം ചെയ്തിട്ട് ഏതാണ്ട് ആ മേളി നോക്കിയേ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളിവിടെ കണ്ടോ? ഇരുപത്തി മൂന്നര ചരിഞ്ഞ്, ടിൽറ്റ് എന്ന് വെച്ചാൽ ചരിഞ്ഞെന്നാ കേട്ടോ. കണ്ടോ, ചരിഞ്ഞല്ലേ ഇത് നിൽക്കുന്നത്, അതാ. അപ്പോൾ നോക്കിക്കേ, tilt of the earth axis, അച്ചുതണ്ടിൻ്റെ ചരിവ് ഇരുപത്തി മൂന്നര, ഇരുപത്തി മൂന്നരയെന്ന് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ചെന്നും എഴുതാം, ഇരുപത്തി മൂന്നര അങ്ങനെ എഴുതാം കേട്ടോ. അതൊക്കെ എങ്ങനെ എഴുതിയാലും മതി കേട്ടോ. അടുത്ത നോക്കൂ നിങ്ങൾ, ഒരു ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ശുക്രനും യുറാനസും പറയുന്ന ഒരു ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് അറിയണേ. എന്ന് വെച്ചാൽ നമ്മുടെ സൗരയൂഥത്തിലെ ശുക്രനും യുറാനസും ഒഴികെയുള്ള ഗ്രഹങ്ങൾ, നമുക്ക് മൊത്തം പ്ലാ പ്ലാനറ്റ്സ് ഇല്ലേ കുഞ്ഞുങ്ങളെ, പ്ലാനറ്റ്സുകൾ മൊത്തം എത്ര എണ്ണം ഉണ്ട്? എത്ര ഉണ്ടോ കുഞ്ഞുങ്ങളെ? മൊത്തം ഒമ്പതെണ്ണമായിരുന്നല്ലേ, ഒന്നങ്ങ് പോയി. അപ്പോൾ ഇവിടെ നമ്മുടെ ശുക്രനും യുറാനസും അല്ലേ ഒഴികെയുള്ള ഗ്രഹങ്ങളുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ്. ശുക്രൻ്റെയും യുറാനസിൻ്റെയും ഭ്രമണദിശ എതിർദിശയിൽ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടാണ്. ആ ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് അവരുടെ അവരുടെ രണ്ടിൻ്റെയും മാറ്റം കണ്ടോ നിങ്ങളെ? ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ കൂട്ടാണോ? അല്ല. അപ്പോൾ അത് ഞാനൊന്ന് എഴുതിയിട്ടുണ്ട്, ചിലപ്പോഴെങ്ങാനും ചോദിച്ചാലോ. മാർസും യുറാനസും അല്ലേ? മാർസ് എന്ന് വെച്ചാൽ ശുക്രനാണേ, അറിയണേ കുഞ്ഞുങ്ങളെ മലയാളത്തിൽ അല്ലേ? ബുധൻ, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ അല്ലേ? മലയാളവും ഇംഗ്ലീഷും ഒക്കെ അറിയണേ. The directions of rotation of the Mars and Uranus is in the opposite directions, that is from the east to west. ശുക്രൻ്റെയും യുറാനസിൻ്റെയും ഭ്രമണദിശ എതിർദിശയിൽ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടാണ്. നമ്മുടെ ഭൂമി എങ്ങോട്ടാന്നാ പറഞ്ഞത്? ആദ്യമേ പറഞ്ഞു, ഏതാ? പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് നമ്മുടെ ഭൂമി റൊട്ടേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നോക്കിക്കേ, അതൊരു പ്ലാനറ്റ്സ് അല്ലേ, ഈ മാർസും യുറാനസും പ്ലാനറ്റ്സ് അല്ലേ കുഞ്ഞുങ്ങളെ? പ്ലാനറ്റ് അല്ലേ, അല്ലേ പ്ലാനറ്റ്സ് അല്ലേ, പ്ലാനറ്റ് അല്ലേ. അപ്പോൾ ഇവരെന്താ കറങ്ങുന്നത്? നേരെ തിരിച്ചാണ്, എതിർദിശയിലാണ്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടാണ് ഇവർ രണ്ടും കറങ്ങുന്നത്. ഒന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ, ചിലപ്പോഴെങ്ങാനും ചോദ്യം അങ്ങനെ ചോദിച്ചാലോ, അതുകൊണ്ട് എഴുതിയതാ. ഇനി അവിടെ ചിത്രത്തിൽ നിന്നും ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണെന്ന് തിരിച്ചറിഞ്ഞല്ലോ. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുതിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. നമ്മളത് പറഞ്ഞു. ഭ്രമണത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പ്രധാന മാറ്റങ്ങളാണ് ദിനരാത്രങ്ങളും കോറിയോലിസ് പ്രഭാവവും. നമ്മളതും പറഞ്ഞു അല്ലേ. ഇനി നമ്മളിപ്പോൾ പറഞ്ഞു, we feel that the sunrises in the east and set in the west. സൂര്യൻ ഉദിക്കുന്നത് എന്താ? പടിഞ്ഞാറും അസ്തമിക്കുന്നത് നമുക്കെവിടെ? കിഴക്ക് ഉദിക്കുന്നത്, സോറി, ഉദിക്കുന്നത് കിഴക്കാണല്ലേ, അസ്തമിക്കുന്നത് പടിഞ്ഞാറ്. നമുക്കങ്ങനെ അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്? അങ്ങനെ ഒരു മാർക്കിൻ്റെ ഒരു ചോദ്യം ചോദിച്ചാൽ എങ്ങനെ പറയും കുഞ്ഞുങ്ങളെ? നമ്മൾ ആദ്യം പറഞ്ഞത് എങ്ങനെയാ? ആ the earth rotation from the west to east. ഈ ഒരു വരി നല്ലപോലെ പഠിച്ചേനെ, ഒത്തിരി ഇടത്ത് ഇതിൻ്റെ ഈ ഒരു ആൻസർ ഉണ്ട്. The earth rotates from west to east because of the rotation, അല്ലേ? We feel that the sun rises in the east and set in the west. എന്താ കുഞ്ഞുങ്ങളെ, ഇത് ചോദ്യമാണ്. ചോദ്യം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്താൽ അപ്പോൾ നമുക്ക് ഇത് പഠിച്ചാൽ മതി. എന്താ? The earth rotate from west to east because of the rotation. എന്ന് വെച്ചാൽ എന്താ? ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടായതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ അഞ്ചെണ്ണത്തിൽ ഈ പറഞ്ഞതെല്ലാം വന്നിട്ടില്ലയോ കുഞ്ഞുങ്ങളെ? ആദ്യം ഒരു അഞ്ച് അല്ലേ എന്താ സെൻറ്റൻസ് ഞാൻ തന്നതിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ വെച്ചിപ്പോൾ ഓരോ മാർക്കിന് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ ആണോ? പിന്നെ നമ്മൾ നോക്കിക്കേ, എവിടെ ഇത്രയും. ഇനി ദിനരാത്രങ്ങളെ കുറിച്ചാണ് നോക്കണേ കുഞ്ഞുങ്ങളെ. ഭ്രമണം പൂർത്തിയാക്കാൻ നല്ലപോലെ അത് നോക്കണേ, നല്ലതുപോലെ. അതായത് നമ്മുടെ ഭ്രമണം അല്ലേ, റൊട്ടേഷൻ പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂർ. അതായത് മുമ്പ് നമ്മൾ പറഞ്ഞു ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തിയാറ് മിനിറ്റ് നാല് സെക്കൻഡ്. ഇതൊന്ന് പഠിച്ചു വെച്ചേക്കണേ കേട്ടോ. പിന്നോ ആണെന്നറിയാമല്ലോ, നമ്മുടെ ഭൂമിക്ക് പ്രകാശം ലഭിക്കുന്നത് എവിടെ നിന്നാ? സൂര്യനിൽ നിന്നാണ്. ഭൂമിക്ക് പ്രകാശം കിട്ടുന്നത് എവിടെ നിന്നാ? സൂര്യനിൽ നിന്നാ കേട്ടോ. അതൊക്കെ ഒരു മാർഗിനൊന്ന് അറിഞ്ഞിരിക്കണേ. ഭൂമിക്ക് പ്രകാശം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ് അല്ലേ? സൂര്യനില്ലാത്തപ്പോൾ നമുക്ക് ഇരുട്ടല്ലേ? സൂര്യൻ വന്ന് രാവിലെ വരുമ്പോഴല്ലേ നമുക്ക് വെട്ടം വരുന്നത്. അതാണ് ഭ്രമണവേളയിൽ സൂര്യന് അഭിമുഖമായി വരുന്ന ഭാഗത്ത് പകലും. ആ പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട സൂര്യൻ ചേട്ടൻ ഇവിടെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ആ ചേട്ടന് നേരെ വന്നപ്പോഴാണ് എന്താ അവിടെ പകല്. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് എന്തുവാ? രാത്രിയല്ലേ? മനസ്സിലാവുന്നുണ്ട്? ഈ പടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. എന്താ നിങ്ങളെ, സൂര്യന് അഭിമുഖമായി വരുന്ന ഭാഗം, സൂര്യൻ ഇത്ര എടുത്ത് കാണാൻ പറ്റും, സൂര്യൻ്റെ വെട്ടം ഇത്രയും എടുത്ത് അടിക്കാൻ പറ്റും. അപ്പോൾ അത്രയും ഭാഗം എന്താ? പകലും മറുഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. ഇത്തരത്തിൽ ഭൂമിയിലെ രാത്രിയെയും പകലിനെയും വേർതിരിക്കുന്ന, ഇവിടെ ഇത് ഇവിടെ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ? ഏതാണ്ട് ഇവിടെ ഇങ്ങോട്ട് രാത്രി, ഇവിടെ ഇങ്ങോട്ട് പകല് കണ്ടോ? ഇവിടെ ഇങ്ങനെ ഒരു ചുമന്ന ലൈൻ അടിച്ചേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളുടെ ടെസ്റ്റിൽ? ആ എന്ന് വെച്ചാൽ അവിടെ അതിനെ നമ്മൾ എന്ത് പറയുന്നറിയോ? സർക്കിൾ ഓഫ് ഇല്ലൂമിനേഷൻ, പ്രകാശവൃത്തം. നല്ലതുപോലെ അറിയണേ കുഞ്ഞുങ്ങളെ, ഓരോന്നും പഠിച്ച് പഠിച്ച് പോണേ. എന്താ കുഞ്ഞുങ്ങളെ, അതായത് നമ്മുടെ ഈ രാത്രിയെയും സൂര്യൻ്റെ പ്രകാശം കൊണ്ടാണ് നമ്മുടെ ഈ ഭൂമിക്ക് പ്രകാശം ലഭിക്കുന്നത് അല്ലേ? അപ്പോൾ ആ രാത്രിയും പകലും അണ്ട് അപ്പുറവും ഇപ്പുറവും, അപ്പോൾ ഇതിൻ്റെ നടുക്കൂടി ഇതിനെ വേർതിരിക്കുന്ന ഒരു സർക്കിളുണ്ട് അല്ലേ? വേർതിരിക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് എന്ത് പറയുന്നത്? പ്രകാശവൃത്തം അല്ലെങ്കിൽ സർക്കിൾ ഓഫ് ഇല്യൂമിനേഷൻ എന്ന് പറയുന്നത്. ഭൂമിയുടെ അച്ചുതണ്ടും പ്രകാശവൃത്തവും, ഭൂമിയുടെ അച്ചുതണ്ടും, ഈ തണ്ട് അച്ചുതണ്ടും പ്രകാശവൃത്തവും സമാന്തരമാണ്, പാരലാണ്. നോക്കിക്കേ, പാരലാണ്. അതായത് മൂന്ന് പോയിന്റ് നാല് പറഞ്ഞിട്ട് ഭ്രമണമില്ലെങ്കിൽ ഭൂമിയിലെ ദിനരാത്രങ്ങളുടെ അവസ്ഥ എന്താകും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഈ റൊട്ടേഷൻ ഇല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെയൊക്കെ അവസ്ഥ എന്തുമായിരിക്കും എന്നല്ലേ? ഒറ്റ ഇതിലങ്ങ് നിൽക്കുവാണെങ്കിൽ നമുക്ക് രാത്രിയില്ല പകലും ഇല്ല അല്ലേ? ഏതെങ്കിലും ഒന്ന് മാത്രമേ കാണൂ, ഇല്ലെന്നല്ല, ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ കാണത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പകൽ മാത്രമേ ഉള്ളൂ, രാത്രി മാത്രമേ, പകൽ മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് എന്താ പഠിക്കുന്നതിൻ്റെ സമയം കുറച്ചുകൂടെ നീട്ടുമായിരിക്കും ഇല്ലയോ? ഇല്ലയോ? സ്കൂൾ സമയം കുറച്ചുകൂടെ അങ്ങ് നീട്ടുമായിരിക്കും ഇല്ലയോ? ഇപ്പം തന്നെ ഇല്ലയോ? ഓക്കെ, ചിലപ്പോൾ ഫീൽ. അപ്പോൾ നമ്മൾ ഇനി അടുക്കുന്നത് അടുത്തത് അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഈ വായിച്ചതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ പഠിക്കുന്നത് ഇപ്പം നമ്മൾ ഈ പഠിച്ചത് വെച്ചിട്ട് സൂര്യൻ ഉദി കിഴക്കുദിച്ചു പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ കേട്ടോ. എല്ലാം ഞാനവിടെ വേർതിരിച്ച് വേർതിരിച്ച് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു മാർക്കിന് ചോദിക്കുമോ എന്താ ഈ റൊട്ടേഷൻ? നമ്മൾ ഇത്ര കുറച്ച് നേരം കൊണ്ട് ഈ ഭ്രമണം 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 എന്ന് പറയുന്നല്ലേ, റൊട്ടേഷൻ റൊട്ടേഷൻ എന്ന് പറയും. എന്തു ഈ റൊട്ടേഷൻ? ഒരു മാർക്കിന് ചോദിച്ചാൽ എന്താ പറയും? Rotation is the movement of the earth on its axis. ഭൂമി സ്വയം അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനെ നിങ്ങളെ ഭ്രമണം. ഒന്നാമത് നമ്മൾ പഠിച്ചതും അത് തന്നെയല്ലേ? ഭൂമി സ്വയം അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനെയാണ് ഭ്രമണം അല്ലെങ്കിൽ റൊട്ടേഷൻ എന്ന് പറയുന്നത്. അത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണേ, ആറെണ്ണം നല്ലതുപോലെ പഠിക്കണേ. ഇപ്പം നമ്മൾ പറഞ്ഞു പ്രകാശത്തിൻ്റെ വൃത്തം, പ്രകാശവൃത്തം എന്നാൽ എന്താണ് അല്ലേ? എന്താ? ഭൂമിയിലെ രാത്രിയെയും പകലിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് അല്ലേ? നമ്മളിപ്പോൾ പടത്തിൽ കണ്ടില്ലയോ? കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾ? ഏതാണ്ട് ഈ ഏതാണ്ട് ഇതിനകത്ത് നട രാത്രിയും പകലും അല്ലേ? ഇതിനെ വേർതിരിക്കുന്ന ഈ നടുക്കൂടെ പോകുന്ന ഒരു ലൈനുണ്ട്. നിങ്ങളുടെ എല്ലാം ടെസ്റ്റ് നോക്കിയാൽ കാണാം അല്ലേ? അങ്ങനെ പോകുന്ന ആ ഒരു സാങ്കല്പിക രേഖയെ എന്ത് പറയുന്നത്? പ്രകാശവൃത്തം അല്ലെങ്കിൽ സർക്കിൾ ഓഫ് ഇല്ലൂമിനേഷൻ. ഇല്ലൂമിനാക്കി അല്ലേ? Illumination, the imaginary line that D എന്താ ഡിമാർക്കേറ്റ് എന്നാണ്. Demarcate day and night on the earth is called the circle of illumination. Okay ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മളോട് ചോദിക്കും, ഈ രാത്രിയും പകലും ഉണ്ടാകാനുള്ള കാരണം എന്തുവാ? ഇത് എവിടുന്നടോ ഈ രാത്രിയും പകലൊക്കെ എങ്ങനെ ഇതൊക്കെ ഇല്ലേ, ഇതെങ്ങനെയാ എന്നൊരു ചോദ്യം വരുമോ? എങ്ങനെയാവും നിങ്ങളെ? നമ്മുടെ ഭൂമി കറങ്ങുന്നുണ്ടല്ലേ? ഭൂമി ആ ആക്സിസിൽ നിന്ന് ഇങ്ങനെ കറങ്ങുക അല്ലേ, ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. പഠിച്ച് ഇപ്പോഴേ പഠിച്ചങ്ങ് പോകും, ഇത് പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട. കേൾക്കുമ്പം തന്നെ നമുക്കറിയത്തില്ലോ നിങ്ങളെ. ഇത് കേട്ടിപ്പോൾ അടുക്കളയിൽ നിന്ന് അമ്മയും അമ്മുമ്മയും വലിയ അപ്പൂപ്പനും ഒക്കെ പഠിച്ചു കാണും. പക്ഷെ നിങ്ങൾ ഇവിടെ എങ്ങും ആയിരിക്കത്തില്ല. എന്താ നിങ്ങളെ രാത്രിയും പകലും ഉണ്ടാകാൻ കാരണം നമ്മുടെ ഭൂമി ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത് കൊണ്ടാണ്.
കോസസ് ഓഫ് കാരണം, causes of day and ലൈ day and night. Day എന്ന് വെച്ചാൽ പകല്, നൈറ്റ് എന്ന് വെച്ചാൽ രാത്രി. റൊട്ടേഷൻ ഓഫ് the എർത്താണ് കേട്ടോ, ഭൂമിയുടെ ആ ഭ്രമണമാണ്. ഓരോന്നും പഠിച്ചു പോണേ. ഇനി നമ്മൾ ആദ്യമേ പറഞ്ഞായിരുന്നു നിങ്ങളെ, എന്തോ ഈ കോറിയോലിസസ് പ്രഭാവം എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. ദാണ്ട കാണാൻ പറ്റുന്നുണ്ടോ? ഭ്രമണം മൂലം ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക്, നമ്മുടെ ഈ ഇത് ഭൂമി ഇങ്ങനെ കറങ്ങുന്നെന്ന് പറഞ്ഞല്ലോ, ഉണ്ടല്ലോ, അതിന് മാറ്റമൊന്നുമില്ലല്ലോ. അന്നേരം നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക്, സ്വതന്ത്രമായിട്ട് സ്വന്തമായിട്ട് നിന്നിങ്ങനെ ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനവും സംഭവിക്കുന്നുണ്ട്. ദിശകൾക്ക് വ്യതിയാനം സംഭവിക്കുന്നുണ്ടെന്ന്. ഇതിന് കാരണമായ ബലത്തെ കുഞ്ഞുങ്ങളെ കോറിയോലിസിസ് ബലം എന്ന് പറയുന്നത്. കോറിയോലിസിസ് ബലം എന്ന് പറയുന്നത്. എന്നും ഈ ദിശാവ്യതിയാനത്തെ എന്താ സോറി എന്താ കോറിയോലിസിസ് ബലം എന്നും ഈ ദിശാവ്യതിയാനത്തെ കോറിയോലിസിസ് പ്രഭാവമെന്നും പറയുന്നു. ഓക്കെ ആണോ? അത് നല്ലപോലെ പഠിക്കണേ, നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ ആണത്. എന്താണെന്നറിയുന്നുണ്ട്? കോറിയോലിസിസ് പ്രഭാവം എന്താ? Due to the rotation freely moving bodies on the earth surface get deflected. ഓരോ വാക്കും പഠിച്ചു പോണേ കുഞ്ഞുങ്ങളെ. Deflected in their direction. The force responsible for these deflection is known as Coriolis Coriolis force, and the deflect the deflections in directions is called Coriolis effect. കേട്ടോ, മലയാളവും കൊടുത്തിട്ടുണ്ട്, ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട്. ഭ്രമണം മൂലം ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്കും ദിശാവ്യതിയാനം സംഭവിക്കുന്നുണ്ട്. നമുക്കൊന്ന് ചിന്തിച്ചുകൂടാ കുഞ്ഞുങ്ങളെ, ശരിയല്ലേ? ഈ ഭൂമി കറങ്ങുകയാണെങ്കിൽ ആ ഭൂമിയിൽ നിൽക്കുന്ന എന്താ വസ്തുക്കൾക്കും സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്കും ദിശകൾ മാറുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മാറുന്നതിൻ്റെ ബലത്തെ കോറിയോലിസസ് ബലം എന്നാ പറയുന്നത്. അങ്ങനെയുള്ള വ്യതിയാനത്തെ കോറിയോലിസസ് പ്രഭാവം എന്നുമാണ് കുഞ്ഞുങ്ങളെ പറയുന്നത്. ഓക്കെ ആണോ? മലയാളം ഇംഗ്ലീഷും എഴുതിയെടുക്കണേ. ഒൻപത് ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെ ടെസ്റ്റിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. എല്ലാം ഞാൻ ആ താഴെ ഓർഡർ അനുസരിച്ച് തന്നെ തന്നിരിക്കുന്നത്. കോറിയോലിസസ് പ്രഭാവത്താൽ നമ്മുടെ സമുദ്രജല പ്രഭാവങ്ങളുടെയും, നമ്മൾ ഈ നമ്മൾ പറഞ്ഞു അല്ലേ, ഭൂമി ഇങ്ങനെ കറങ്ങുമ്പോൾ എല്ലാം എന്താ സ്വതന്ത്രമായി നിൽക്കുന്നതിനെല്ലാം ചലനം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിലേ കോറിയോലിസിസ് പ്രഭാവത്തിൽ പ്രഭാവത്താൽ നമ്മുടെ സമുദ്രജല പ്രവാഹങ്ങളും കാറ്റുകളുടെയും സഞ്ചാരദിശ നോക്കണേ കുഞ്ഞുങ്ങളെ, ഉത്തരാർദ്ധഗോളത്തിൽ വലത്തുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുവെന്ന് നമ്മുടെ അഡ്മിറൽ ഫെറൽ എന്ന് പറയുന്ന ഒരാളാണ്. അവിടെ ഒരു ആ താടിയുള്ള അപ്പൂപ്പൻ ഇരിക്കുന്നുണ്ടോ? ആ പുള്ളിക്കാരൻ കണ്ടുപിടിച്ചു. ഇതിനെ ഫെറൽ നിയമം എന്നും അറിയപ്പെട്ടു. അപ്പൂപ്പൻ മോശക്കാരനല്ല, കണ്ടില്ലയോ? മുഖമൊക്കെ നോക്കിക്കേ, ആ ആള് ചുള്ളനായിട്ടായിരിക്കുന്നത് അല്ലേ? നോക്കൂ നിങ്ങളെ, എന്താണ് ഫെറൽ നിയമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ? ആ നോക്കിയേ, കോറിയോലിസിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയും സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുണ്ടെന്ന് ആ അഡ്മിറൽ ഫെറൽ കണ്ടെത്തി. ഇതിനെ ഫെറൽ നിയമമെന്ന് അറിയപ്പെട്ടു. പഠിച്ചു പോണേ. അതെ, അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? അഡ്മിറൽ ഫെറൽ പേര് നോക്കണേ. ഡിസ്കവേഡ്, ചിലപ്പോൾ ഇത് ആരാ കണ്ടുപിടിച്ചതെന്ന് ചോദിക്കും. Discovered that due to the എന്താ കോറിയോലിസ് എഫക്റ്റ്. പേരൊക്കെ നല്ലപോലെ അറിയണേ. Coriolis Coriolis effect, ocean currents, ocean current എന്ന് വെച്ചാൽ സമുദ്രജല പ്രവാഹം എന്നാ ഇവിടെ കേട്ടോ. ആൻഡ് വിൻഡ്, കാറ്റ്, കാറ്റുകളുടെയും ചേഞ്ച്, മാറ്റല്ലേ. Their direction in the northern hemisphere to the right. Northern എന്ന് വെച്ചാൽ ഉത്തരാർദ്ധഗോളത്തിൽ അത് റൈറ്റ്, വലത്ത് വശത്തേക്കും, സദേൺ ഹെമിസ്ഫിയർ ദക്ഷിണാർദ്ധഗോളത്തിൽ ടു the ലെഫ്റ്റും കേട്ടോ. This is known as Ferrel's law. വളരെ ഇമ്പോർട്ടന്റ് ഒരു ചോദ്യമാണ് കുഞ്ഞുങ്ങളെ അത്. അപ്പം നമ്മൾ പഠിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാ? ഭൂമിയുടെ ആ ഭൂമിയുടെ എന്താ റൊട്ടേഷനെ കുറിച്ചാണ് അല്ലേ? എന്താണ് ഈ റൊട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ വാക്കില്ല, ഭൂമി സ്വയം അതിന്റെ അച്ചുതണ്ടിൽ നിന്ന് കറങ്ങുന്നതിനെ എന്ത് പറയുന്നത്? ആ ഭ്രമണം എന്ന് പറയുന്നത്. അത് അവിടെ തന്നെ നിന്നിങ്ങനെ കറങ്ങുന്നതിനെ കേട്ടോ, അതിനൊരു മാറ്റവും ഇല്ലേ, ഭ്രമണമാണ് റൊട്ടേഷൻ. അങ്ങനെയാണെങ്കിൽ അവരടുത്ത ചോദ്യം എന്തുവാ ഈ റവല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ? റൊട്ടേഷൻ കഴിഞ്ഞു, അടുത്ത എന്താവും നിങ്ങളെ? റവല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താവും നിങ്ങളെ? പരിക്രമണം എന്നാൽ എന്ത്? നമ്മൾ ഇത്രയും നേരവും പഠിച്ചത്, അതായത് പത്തെണ്ണം പഠിച്ചത് ഈ റെവല്യൂഷനെ ബേസ് ചെയ്താണ് അല്ലേ, സോറി റൊട്ടേഷനെ ബേസ് ചെയ്താണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ റെവല്യൂഷൻ? പാഠത്തിന്റെ പേര് റൊട്ടേഷനും റെവല്യൂഷനും ആണേ, ഓർത്തോണേ. നമ്മൾ റെവല്യൂ റൊട്ടേഷനെ കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. റെവല്യൂഷൻ എന്നാൽ എന്താ നോക്കൂ നിങ്ങളെ. റൊട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു? ഭൂമി സ്വയം അതിന്റെ അച്ചുതണ്ടിൽ നിന്ന് കറങ്ങുകയായിരുന്നു. പക്ഷെ റെവല്യൂഷൻ നോക്കിയേ, ഭൂമി ഒരു നിശ്ചിത ഭ്രമണ പദത്തിൽ, ഭൂമി ഒരു നിശ്ചിത ഭ്രമണ പദത്തിൽ, നമ്മളിവിടെ പടം കൊടുത്തിട്ടുണ്ട്, സൂര്യന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നു. ഭൂമി ഒരു നിശ്ചിത ഭ്രമണപഥത്തിൽ സൂര്യന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നു. ഇതിനെ കുഞ്ഞുങ്ങളെ പരിക്രമണം അല്ലെങ്കിൽ റവല്യൂഷൻ എന്ന് പറയുന്നത്. The earth revolve around the sun in a fixed ഓർബിറ്റിൽ അല്ലേ, ഫിക്സഡ് ഓർബിറ്റിൽ. This is known as revolution. അതെ, സൂര്യൻ അവിടെ നിൽക്കുക കണ്ടോ, കൊച്ചാട്ടം കിടന്ന് ഇങ്ങനെ കറങ്ങി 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 കറണ്ടോ. ഇത് നല്ലപോലെ പഠിക്കാനായിട്ട് ഇരുപത്തി മൂന്നര ഡിഗ്രി കേട്ടോ. ആ ഇക്വേറ്റർ, ഇത് കുറേ ഒത്തിരി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ റഫായിട്ടൊന്ന് അറിഞ്ഞിരുന്നാൽ അതിനകത്ത് ഈ ഗ്രീഷ്മ, അയനാന്തം, ശൈത്യം, വസന്തം, ഭൂമധ്യരേഖ ഉണ്ടോ? ഭൂമധ്യരേഖ ഇത് ചരിഞ്ഞിരിക്കുന്നുണ്ടോ എല്ലാവരും? ഇരുപത്തി മൂന്നര ഡിഗ്രി എപ്പോഴും ചരിഞ്ഞാണ് മോഹൻലാലിന്റെ കൂട്ടല്ലേ, ഇച്ചിരി ചരിവുണ്ടേ. അപ്പോൾ നോക്കൂ നിങ്ങളെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. പരിക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ നിന്ന് ഇയാൾ നിന്ന് കറങ്ങുന്നതാണ് ഏത്?
റൊട്ടേഷൻ അല്ലെങ്കിൽ ഭ്രമണം എന്ന് പറയുന്നത്. പക്ഷേ ഇതോ ആ ഭൂമി ഒരു നിശ്ചിത ഭ്രമണപഥത്തിൽ സൂര്യന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നത്. ആ ക്ലൂ ഓർത്തോണേ, ഇതിനെയാണ് പരിക്രമണം. The earth revolve around the sun കേട്ടോ. ഇനി ഒരു വട്ടം ഇതൊന്ന് പരിക്രമണം പോയിട്ട് വരാൻ പുള്ളിക്കാരൻ എത്ര സമയം എടുക്കും? മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം എടുക്കും കേട്ടോ. അതിനെക്കുറിച്ചൊക്കെയാണ് പരിക്രമണം എന്നാൽ എന്ത്. അതായത് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനോടൊപ്പം തന്നെ നിശ്ചിത ഭ്രമണപഥത്തിൽ സൂര്യന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നു. ഇതിനെ പരിക്രമണം എന്ന് പറയുന്നു. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിൽ ഒരു പരിക്രമണം പൂർത്തിയാക്കാനെടുക്കുന്ന സമയം മുന്നൂറ്റി അറുപത്തി അഞ്ചേ കാൽ ദിവസമാണ്. Three sixty five one by four ദിവസമാണ് അല്ലേ. പ്രായോഗിക സൗകര്യത്തിനായിട്ട് ഇതിനെ നമ്മൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ ഒരു വർഷമായിട്ട് അങ്ങ് കണക്കാക്കുന്നു. മുന്നൂറ്റി അറുപത്തഞ്ചെന്ന് വെച്ചാൽ ഒരു വർഷമല്ലേ, ഇല്ലയോ? ഇനി ഓരോ വർഷവും അധികമായി വരുന്ന കാല്, നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ചേ കാലാ കുഞ്ഞുങ്ങളെ ഒരു വർഷം എന്ന് പറയുന്നത്. പിന്നെ ഈ കാലിനെ എല്ലാം കൂടെ വെച്ചേ, കാല് കാല് കാല്, എന്തോ കാലാന്നോ നോക്കിയേ, നാ കാല് എത്ര നോക്കിയേ, ഒരു കാല്, കാലെന്ന് വെച്ചാൽ എന്താ, നാലിലൊന്നാണേ. നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ബൈ നാലെന്ന് വെച്ചാൽ എന്താ, ഒന്ന്. അതിനെ ഒരു ദിവസം കണ്ടോ, ഒരു ദിവസം ഒന്ന് മനസ്സിലാക്കിക്കോണേ അത്. അങ്ങനെ നാല് നാലിലൊന്നുകൾ ചേരുമ്പോൾ ഒരു ദിവസവും കൂടെ അങ്ങാവും. മുന്നൂറ്റി അറുപത്തി അഞ്ചേ കാലെന്നുള്ളത് കൂട്ടാൻ വേണ്ടി അവരെന്താ ആ ആ കാലും കാലും എല്ലാം കൂടെ അങ്ങനെ നാല് കാലുകൾ വന്നപ്പോൾ, കാൽ മീൻസ് വൺ ബൈ ഫോർ വന്നപ്പോൾ അവരതിനെ ഒരു ദിവസവും കൂടെ ആക്കി. അപ്പം നാലെണ്ണം വരുമ്പോൾ എന്ന് വെച്ചാൽ നാല് വർഷം എന്ന് വിചാരിച്ചോണം. അതായത് അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ലീപ്പ് ഇയർ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ നിങ്ങളെ? അതിവർഷം എന്നാണ്. അതിവർഷം, ലീപ്പ് ഇയർ. നമ്മുടെ നാല് വർഷം നാല് വർഷം കൂടിയിരിക്കുമ്പോഴാണ് ലീപ്പ് ഇയർ വരുന്നത് കേട്ടോ. അതിനാൽ ലീപ്പ് ഇയർ എന്ന് കേട്ടിട്ടുണ്ടോ? അതിവർഷം. അതായത് മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം ഉള്ള വർഷത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലീപ്പ് ഇയർ എന്ന് പറയുന്നത്. അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, തന്നിരിക്കുന്ന കലണ്ടറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു അതിവർഷമാണെന്ന് തിരിച്ചറിഞ്ഞു. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് അപ്പോൾ കലണ്ടറിനല്ല, ഏതെങ്കിലും ഒരു ഡേറ്റ് നമുക്ക് തന്നെന്ന് വെച്ചോ കുഞ്ഞുങ്ങളെ, രണ്ടായിരത്തി ഇരുപത് ഏതെങ്കിലും, ഇതിപ്പോൾ ഇത് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ തരുമ്പോൾ നമുക്ക് നമ്മുടെ ലീപ്പ് ഇയർ കാണാനല്ലേ അതിവർഷം കാണാൻ ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ചെയ്താൽ മതി, നിങ്ങൾ ഇതിൻ്റെ കൂടെ നാലും കൂടെ കൂട്ടിയാൽ മതി എപ്പോഴും കേട്ടോ. അപ്പോൾ എത്ര? നാല് നാല് എട്ട് രണ്ട് പൂജ്യം രണ്ട്. എപ്പോൾ ഏത് വർഷം തന്നോ, ഇനി ഈ കലണ്ടർ തന്നെ ആവണമെന്നില്ല കേട്ടോ, ഏത് വേണമെങ്കിലും ഡേറ്റ് തന്നോ, ആ വർഷത്തിൻ്റെ കൂടെ നാല് വർഷവും കൂടെ കൂട്ടി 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 മതി. ഇതിനകത്ത് ചോദിച്ചേക്കുന്നത് വരുന്ന അഞ്ച് അതിവർഷം എഴുതാനാണ്. അഞ്ച് അതിവർഷം എഴുതാൻ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് നമ്മളോട് രണ്ടായിരത്തി ഇരുപത്തി നാലല്ലേ തന്നത്, നോക്കണേ നിങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി നാലാണ് നമുക്ക് തന്നെ. അതിൻ്റെ കൂടെ നാലൂടെ കൂട്ടിയാൽ എത്ര? രണ്ടായിരത്തി ഇരുപത്തി എട്ട് അല്ലേ? അതിൻ്റെ കൂടെ നാല് വർഷം കൂടെ കൂട്ടിയാൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് നാല് മുപ്പത്തിരണ്ട് അല്ലേ? അതിൻ്റെ കൂടെ നാലൂടെ കൂട്ടിയാലോ രണ്ടായിരത്തി മുപ്പത്തി ആറ് അല്ലേ? മുപ്പത്തിരണ്ട് നാല് മുപ്പത്താറ്, മനസ്സിലായോ? പിന്നോ അയ്യോ രണ്ടായിരത്തി ആണേ രണ്ടായിരത്തി മുപ്പത്താറ്, അതായത് ഇരുപത്തിനാല് ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് നാല് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തി നാൽപ്പത് രണ്ടായിരത്തി നാൽപ്പത്, ഇങ്ങനെ അങ്ങനെ പോയിക്കോളും. എത്ര ആണോ നമ്മളോട് ചോദിച്ചാൽ അത്രയും. കാരണം എന്താ, നാല് വീതം കൂട്ടിയാൽ മതി.
ഓക്കെ ആണോ? മനസ്സിലാവുന്നുണ്ടോ? ലീപ്പ് ഇയർ അല്ലെ അതിവർഷം എന്ന് കേട്ടാൽ നാല് വർഷം കൂടുമ്പോഴാണ് ഇത് വരുന്നത്. എന്താ നിങ്ങളെ നാ ഇപ്പം ഈ വർഷം ലീപ്പ് ഇയറാ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലീപ്പ് ഇയറാന്ന് വിചാരിച്ചു. ഞാനൊരു എക്സാമ്പിൾ പറയുന്നതാണ്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാ, അപ്പോൾ അല്ലേ പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതിപ്പോൾ ലീപ്പ് ഇയർ ആണെങ്കിൽ എന്താ ഇനി അടുത്ത ലീപ്പ് ഇയർ വരുന്നത് എന്നാ? രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, നാല് വർഷം കൂടെ കഴിയുമ്പോഴാണ് ലീപ്പ് ഇയർ വരുന്നത്. ഓക്കെ ആണോ നിങ്ങളെ? ഓക്കെ ആണോ? ഇനി അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു പച്ച ബോക്സിൽ താണ്ടെ പുരസരണം അല്ലെങ്കിൽ പ്രിസഷൻ എന്നാൽ എന്താണെന്ന് കേട്ടോ, അതൊന്ന് അറിഞ്ഞു വെച്ചേക്കണേ. അപ്പം അവിടെ മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. മനസ്സിലായിട്ടുണ്ടെങ്കിൽ മനസ്സിലായെന്ന് തന്നെ പറ. ലീപ്പ് ഇയർ എന്ന് വെച്ചാൽ നാല് വർഷം കൂടുമ്പോഴാണ്. നമ്മൾ പതിമൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ തന്നിട്ടുണ്ട്, വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. പഠിച്ചു കഴിഞ്ഞിട്ട് കമൻറ്റ് പറ, ബാക്കി നോട്ടിടാം കേട്ടോ. പഠിച്ചു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞാൽ മതി. അത് ഇത്രയും, കാരണം ഒറ്റയടിക്ക് നിങ്ങൾക്കിപ്പോൾ ഞാനിപ്പോൾ ഒരു അമ്പതെണ്ണം തന്നെന്ന് വെച്ചു, നിങ്ങളത് പഠിക്കണമെന്നില്ലല്ലോ. ഞാനിപ്പോൾ ഒരു അമ്പത് നോട്ട് ഒറ്റയടിക്ക് അങ്ങ് തന്നെന്ന് വെച്ചു, നിങ്ങളത് പഠിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കുഞ്ഞുങ്ങളെ. ഇത് എന്താ പതിമൂന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്, അത് പഠിച്ചിട്ട് കമൻറ്റ് പറ, ബാക്കി ഞാൻ വിട്ടുതരാം കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you. Subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ നിങ്ങൾ, thank you.